പേര് ജോസ്ന ആൻ്റണി ഞാൻ ദുബായിൽ നിന്ന് വരുന്നു ബൈ പ്രൊഫഷൻ ഞാനൊരു നേഴ്സാണ് രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി നാലിന് എടുത്ത ഉടമ്പടിയുടെ എനിക്ക് മാതാവഴി ലഭിച്ച അനുഗ്രഹങ്ങൾ സാക്ഷ്യപ്പെടുത്താനും രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ മാസം ഓൺലൈൻ ഉടമ്പടി വഴി മാതാവ് എനിക്ക് തന്ന സാക്ഷ്യങ്ങളും സാക്ഷ്യപ്പെടുത്തുവാനാണ് ഞാനിവിടെ നിൽക്കുന്നത് ഞാനിവിടെ വന്ന സാഹചര്യം ആദ്യം ഒന്ന് ചെറുതായിട്ട് വിശദീകരിക്കാം ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാനിവിടെ വരുമ്പം ഇത്രയും ഇങ്ങനെയല്ല കൃപാസനം ഉള്ളത് അന്നും ഇതേപോലെ ഉടമ്പടി ധ്യാനങ്ങളൊക്കെയുണ്ട് പക്ഷേ എനിക്ക് യാതൊരു വിശ്വാസവും ഇല്ല എൻ്റെ ഫ്രണ്ട്സുമായിട്ട് ഇവിടെ ഞാൻ വന്നു ജസ്റ്റ് പ്രാർത്ഥിക്കാം തിരിച്ചു പോകാം ആ ഒരു ദേശം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ ഞാൻ ഇവിടെ വന്നു ഇവിടെ മാതാവുണ്ട് പക്ഷെ ഞാൻ മാതാവിനെ കണ്ടിട്ടില്ല ഞാൻ ആകെ കണ്ടത് ദിവ്യകാരുണ്യ ആൾത്താരം മാത്രമാണ് അപ്പം കുറേ ആൾക്കാർ കൂടി കൂടി നിൽക്കുന്നുണ്ട് എനിക്ക് മാതാവിനെ കാണാൻ പറ്റുന്നില്ല ഈവൻ ഞാൻ ഒരു ഫോട്ടോ പോലും കണ്ടിട്ടില്ല ഞാൻ ദിവികാരുണ് ചാപ്പലിനുള്ളിൽ നിന്ന് പ്രാർത്ഥിച്ചു ഞാൻ മാതാവിനോട് ശരിക്കും ചലഞ്ച് ചെയ്തു കാരണം ഇതൊരു തട്ടിപ്പാണെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത് ഞാൻ മാതാവിനോട് ചലഞ്ച് ചെയ്തു അപ്പോഴത്തെ എൻ്റെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഞാൻ നേഴ്സാണ് എൻ്റെ പ്രീവിയസ് എക്സ്പീരിയൻസ് എൻ്റെ കയ്യിലില്ല എനിക്കത് കിട്ടാൻ യാതൊരു വഴിയുമില്ല കേരള രജിസ്ട്രേഷൻ എൻ്റെ കയ്യിലില്ല എനിക്ക് നാട്ടിൽ ജോലി കിട്ടാൻ യാതൊരു സാധ്യതയില്ല അപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു മാതാവ് വലിയ മാതാവല്ലേ അപ്പോൾ പിന്നെ മാതാവ് എനിക്ക് നാട്ടിലൊരു ഞാൻ രണ്ടാം ദിവസം ഭയങ്കര വെൽ നോൺ ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റലിൽ നാല് ഇൻ്റർവ്യൂ പാസ്സായി എനിക്ക് ജോലി ഓഫർ വന്നു അവരെന്നോട് ജോയിൻ ചെയ്തോളാൻ പറഞ്ഞു നെക്സ്റ്റ് ഡേ അവരെന്നോട് പറഞ്ഞു എൻ്റെ എക്സ്പീരിയൻസ് ലെറ്റർ സബ്മിറ്റ് ചെയ്യണമെന്ന് ഞാൻ അതിൻ്റെ അടുത്ത ദിവസം ഇവിടെ വന്നു കാരണം എനിക്ക് എക്സ്പീരിയൻസ് ലെറ്റർ കൊടുക്കാൻ യാതൊരു വഴിയില്ല ഇവിടെ വന്നിട്ട് മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു അമ്മ എഴുതിയ അമ്മയുടെ ഹാൻഡ് റൈറ്റിങ്ങിലുള്ള ഈശോ അപ്രൂവൽ ചെയ്ത ഒരു എക്സ്പീരിയൻസ് ലെറ്റർ അമ്മ എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റിൽ കൊടുക്കണം ഞാൻ ജോലി ചെയ്യുന്ന അത്രയും സമയം എന്നോട് എന്നോടവിടുന്ന് അവരിത് ചോദിക്കാൻ പാടില്ല എനിക്ക് വേറെ വഴിയില്ല അന്ന് തൊട്ട് ഒരു ഒന്നര വർഷക്കാലം ഞാൻ ആ ഹോസ്പിറ്റലിൽ ജോലി ചെയ്തു ആരും എൻ്റെ എക്സ്പീരിയൻസ് ലെറ്ററെ പറ്റിയിട്ട് ചോദിച്ചിട്ടില്ല അത് കഴിഞ്ഞ് എനിക്ക് പുറത്തൊരു വിദേശത്ത് ജോലി ചെയ്യണമെങ്കിൽ ഈ എക്സ്പീരിയൻസ് ലെറ്റർ നെസസറി ആണ് ഞാനൊരു കഴിഞ്ഞ പത്ത് മാസമായിട്ട് ഈ എക്സ്പീരിയൻസ് ലെറ്റർ കിട്ടാൻ വേണ്ടിയിട്ട് പ്രീവിയസ് ഹോസ്പിറ്റലുകാരെ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട് അവിടുത്തെ ചെയർമാനുമായിട്ട് എനിക്കൊരു തർക്കം ഉണ്ടായി അതുകൊണ്ട് എൻ്റെ പേര് പറഞ്ഞാൽ പോലും പുള്ളിക്ക് ദേഷ്യമാണ് ഇത് തരത്തില്ലെന്ന് എൻ്റെ അടുത്ത് ഉറപ്പിച്ച് പറഞ്ഞ കാര്യമാണ് എനിക്കിത് കിട്ടത്തില്ല ഒരു സാധ്യതയില്ല എനിക്കിതെൻ്റെ വീട്ടിൽ പറയാൻ യാതൊരു വഴിയില്ല വീട്ടിൽ പറഞ്ഞാൽ മാതാപിതാക്കൾക്ക് ഞാൻ പറയുന്ന രീതിയിൽ ഒരിക്കലും മനസ്സിലാകത്തുമില്ല എൻ്റെ തെറ്റുകൊണ്ടാണ് എനിക്കത് കിട്ടാത്തത് എനിക്ക് എനിക്ക് ആരുടെ അടുത്തും പറഞ്ഞ ആരുടെയും ഒരു റെക്കമെൻഡേഷൻ ഒന്നും കിട്ടാനില്ല ഞാനിവിടെ വന്നു പത്ത് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി നാലിന് ഞാൻ ഉടമ്പടി തീർത്ഥാടന ഉടമ്പടി എടുത്തു അന്ന് ഈ പള്ളിക്കകത്തിരുന്നു നിയോഗങ്ങൾ എഴുതുന്നത് ഞാൻ ഏറ്റവും ലാസ്റ്റ് പോയിരുന്ന നിയോഗം എഴുതി കാരണം ആരും കാണരുത് എൻ്റെ അമ്മ എപ്പുറത്തു ഈ ഒരു നിയോഗം വെക്കുന്ന എൻ്റെ അമ്മ കാണരുത് അമ്മയ്ക്ക് അറിയത്തില്ലല്ലോ ഞാനിവിടുന്ന് മാതാവിനോട് പ്രാർത്ഥിച്ച അമ്മ എനിക്ക് എക്സ്പീരിയൻസ് ലെറ്റർ കിട്ടുകയാണെങ്കിൽ ഇതെൻ്റെ ഫ്യൂച്ചറാണ് എനിക്ക് വേറെ വഴിയില്ല ഞാനത് കഴിഞ്ഞ് ആ നിയോഗം വെച്ച് പോയി പ്രാർത്ഥിച്ചു സമയവും ഡേറ്റ് ഇട്ടും പ്രാർത്ഥിച്ചു ഞാൻ ഡേറ്റ് ഇട്ട് ആ വെച്ച സമയത്ത് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ജെല്ലി കൈവിരിച്ച് പ്രാർത്ഥിച്ചു അതേ സമയത്ത് മാതാവിൻ്റെ ഉള്ളിൽ പറഞ്ഞു ഞാൻ ചെയർമാനെ ഫോൺ ചെയ്യാന് ഞാൻ നേരിട്ട് ഹോസ്പിറ്റലിൻ്റെ നമ്പറിൽ വിളിച്ചു ചെയർമാനെ കോൺടാക്റ്റ് ചെയ്തു എൻ്റെ അടുത്ത് അത്രയും കാലം സംസാരിക്കാൻ തയ്യാറാകാതിരുന്ന അയാൾ എൻ്റെ അടുത്ത് സംസാരിച്ചു എന്നോട് പറഞ്ഞു തൽക്ഷണം പറഞ്ഞു വന്ന് എക്സ്പീരിയൻസ് ഡെക്ടർ കളക്ട് ചെയ്ത് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു അത് കഴിഞ്ഞാൽ ഇവിടെ എൻ്റെ ഉടമ്പടി ഞാൻ തുടർന്നു കൊണ്ടേയിരുന്നു ഉടമ്പടിയിൽ എൻ്റെ മറ്റൊരു നിയോഗമായിരുന്നു എൻ്റെ അച്ചാച്ചൻ എൻ്റെ ഫാദർ ആൾ നല്ല മാതാവിനോട് വിശ്വാസമുള്ള ആളാണ് കൊന്തജല ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതൊക്കെ ഞങ്ങളുടെ അച്ചാച്ചനാണ് പക്ഷെ ഞാൻ കൃപാസനത്തിൽ വരുന്നതിനോട് എൻ്റെ അച്ചച്ഛനെ യോജിപ്പില്ല കാരണം എൻ്റെ പള്ളി മാതാവിൻ്റെ നാമേദത്തിലുള്ള പള്ളിയാണ് അവിടെ പ്രാർത്ഥിച്ചാലും മാതാവുണ്ട് ഇവിടെ പ്രാർത്ഥിച്ചാലും മാതാവുണ്ട് നീ എന്തിന്തിന് കൃപാസനത്തിൽ പോകുന്നു എന്ന് പറഞ്ഞ് എൻ്റെ ഫാദർ എന്നെ വഴക്ക് പറയുമായിരുന്നു അപ്പം ഞാൻ കുറേ പ്രാവശ്യം എക്സ്പ്ലെയിൻ ചെയ്തു കുറേ പ്രാവശ്യം അപ്പനെ തിരുത്താൻ നോക്കി അപ്പം സമ്മതിക്കുന്നില്ല മദ്യപാനം നിർത്തുന്നില്ല ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു ഞാൻ ഇനി എൻ്റെ അച്ഛനെ കൺവീൻസ് ചെയ്യിക്കത്തില്ല ഒരിക്കലും ഞാൻ കൺവിൻസ് ചെയ്യിക്കത്തില്ല ഞാനായിട്ട് പറഞ്ഞ് അച്ഛനെ ഒരിക്കലും കൃപാസനത്തിൽ കൊണ്ടുവരത്തില്ല മാതാവ് തന്നെ വിളിച്ച് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണേ എന്ന് പ്രാർത്ഥിച്ചു രണ്ടായിരത്തി ഇരുപത്തൊന്ന് സ്വമേത എൻ്റെ ഫാദർ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു മദ്യപാനം ഉപേക്ഷിച്ചു ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി നാല് ഇപ്പോഴും ഉടമ്പടി ജീവിതം നയിക്കുന്നു ഒരു ദിവസം പോലും പരിശുദ്ധ കുർബാന മുടക്കാത്തതോ കുർബാന സ്വീകരിക്കാത്തതോ ഇല്ല വലിയ അനുഗ്രഹത്തിൽ എൻ്റെ കുടുംബം പോകുന്നു കുടുംബസമാധാനത്തിൽ പോകുന്നു നാലാമത്തെ കാര്യം ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ വിദേശത്തേക്ക് ഒരു ജോലിക്ക് വേണ്ടി മാതാവിനോട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു ഞാൻ വർക്ക് ചെയ്തിരുന്ന ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടറിൻ്റെ ഇൻഫ്ലുവൻസ് വഴി ഞാൻ വിദേശത്തേക്ക് പോകാൻ വേണ്ടി നാലര ലക്ഷം രൂപ കൊടുത്ത ഒരു തട്ടിപ്പിനിരയായി ഞാൻ അവിടെ കയറി ചെന്നു എക്സാം ഒക്കെ പാസ്സായി മാതാവിൻ്റെ കൃപയെ മാതാവ് പറഞ്ഞു പറഞ്ഞു തന്നു ഞാൻ ടപ്പ ടപ്പിന്ന് ഡി എച്ച് എക്സാം എല്ലാം ക്ലിയർ ചെയ്തു ഒരു മാസത്തിനകം ഞാൻ അവിടെ ചെന്നു അവിടെ ചെന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇതൊരു വലിയ തട്ടിപ്പാണ് ഒരു ഇമ്മോറലായിട്ടുള്ള ഒരു ലേഡിയാണ് എന്നെ കൊണ്ടുപോയിരിക്കുന്നത് എൻ്റെ ജീവിത അന്തസ്സിനും എൻ്റെ സാഹചര്യത്തിനും നിരക്കാത്ത ഒരു രീതിക്കാണ് അവരെന്നെ ഫോഴ്സ് ചെയ്തുകൊണ്ടിരുന്നത് പൈസയും പോയി ജോലിയുമില്ല ആരുമില്ല എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ ഒരു ബെഡ് സ്പേസ് ആണ് റൂമിൽ പാകിസ്ഥാനി പാകിസ്ഥാനിലേടികളാണ് എനിക്കറിയുന്ന ലാംഗ്വേജ് സംസാരിക്കുന്ന ആരുമില്ല ആഹാരമില്ല ഒരു ഇരുപത്തി ഇരുപത്തഞ്ച് ദിവസം എൻ്റെ വീട്ടിൽ പോലും പറയാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഞാൻ ഒരു മുറിക്കുള്ളിലായിരുന്നു ആകെ പ്രാർത്ഥിക്കാനും സംസാരിക്കാനും മാതാവ് ഈശോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഞാൻ ബൈബിൾ വായിച്ചു പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ജപമാല ചൊല്ലി വളരെ അത്ഭുതകരമായിട്ട് എനിക്കൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയും അവരോട് ഞാൻ ഇതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുകയും അവരെനിക്ക് ജോലി തരികയും എനിക്ക് സുരക്ഷിതമായ ഒരു അക്കോമഡേഷൻ ഒരുക്കി തരികയും ചെയ്തു ഞാൻ നാല് വർഷം സക്സസ്ഫുള്ളായിട്ട് അവിടെ ജോലി ചെയ്തു ഇപ്പോൾ ഇവിടെ ഇറങ്ങി അത് കഴിഞ്ഞിട്ടുള്ളത് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ചിക്കൻ ബോക്സ് വന്നു ചിക്കൻ ബോക്സ് വന്ന സമയത്ത് ഞാൻ ബെഡ് സ്പേസിലുള്ളത് എൻ്റെ വേറെ കൺട്രീന്നുള്ള ആൾക്കാരൊക്കെ എൻ്റെ റൂമിൽ താമസിക്കുന്നുണ്ട് അപ്പം ഇതൊരു പകർച്ചവ്യാധിയല്ലേ ഞാൻ കാരണം മറ്റുള്ളവർക്ക് വരരുതെന്നുള്ള ഒരു നമുക്ക് വേറെ റൂം എടുത്ത് താമസിക്കാനൊന്നും ആ സമയത്ത് സൗകര്യം ഇല്ല ആർക്കും ഇതിനു മുന്നേ വന്നിട്ടില്ല അപ്പം ഞാൻ കാരണം മറ്റുള്ള ഒരാൾക്ക് ഉണ്ടാകരുതെന്നുള്ള ഒരു ഇതെനിക്കുണ്ടായിരുന്നു ഞാൻ ഉടമ്പടി തൈലം പൂശി എൻ്റെ ബെഡിൻ്റെ നാല് സൈഡിലും എൻ്റെ മുറിക്കുള്ളിലും ഞാൻ ഇത് തൈലം പൂശി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും ചൊല്ലി പ്രാർത്ഥിച്ചു ഞാൻ പതി പത്ത് പതിനൊന്ന് ദിവസത്തിനകം ഞാൻ ക്യൂറായി എൻ്റെ റൂമിൽ ഒരാൾക്ക് ഇത് വന്നില്ല എൻ്റെ മുഖത്തോ എൻ്റെ ശരീരത്തോ എവിടെയോ ചിക്കൻ ബോക്സ് വന്നതിൻ്റെ ഒരു പാടും ഇപ്പോൾ അവശേഷിക്കുന്നില്ല അങ്ങനെ ഒരു രോഗം വന്നോന്ന് പോലും ആൾക്കാർ എന്നെ കളിയാക്കി ചിരിക്കാറുണ്ട് കാരണം ഞാൻ ലീവ് വെറുതെ എടുത്തതാണെന്നൊക്കെ പറഞ്ഞിട്ട് അത് കഴിഞ്ഞ് ഞാൻ നാല് വർഷം അവിടെ ജോലിയിൽ തുടർന്നു എൻ്റെ ജോലിയിൽ തടസ്സവും ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ഞാൻ എൻ്റെ ഹോസ്പിറ്റലിൽ ഉപ്പിട്ട് പ്രാർത്ഥിക്കും ഉപ്പിട്ട് പ്രാർത്ഥിച്ച തക്ഷണം എനിക്കുള്ള എല്ലാ പ്രശ്നങ്ങളും എന്നെപ്പറ്റി ഇപ്പം ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എനിക്കൊരു എനിക്ക് എന്തെങ്കിലും ഒരു വിപത്ത് വരുന്ന സമയത്ത് പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം ഞാൻ എപ്പോഴും അടുത്ത് പറയും അമ്മയുടെ മേലങ്കിക്കുള്ളിൽ എന്നെ പൊതിഞ്ഞ് സംരക്ഷിക്കണേ എന്ന് സമയത്തിന്റെ മേലും സഞ്ചാരി മാതാവുമായ മാതാവ് ഇരുവ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു സദാസമയം എൻ്റെ കൂടെ എൻ്റെ അമ്മയുണ്ട് പിന്നീട് ഞാൻ ഈ ജോലിയിൽ നിന്ന് മാറണം എനിക്കൊരു ഗ്രോത്ത് വേണം എനിക്കൊരു സാലറി ഇൻക്രിമെൻ്റ് ഒന്നും കിട്ടുന്നില്ല അപ്പം ഞാൻ വേറൊരു ജോലിക്കായിട്ട് ഇപ്പോൾ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു ഞാൻ പ്രത്യക്ഷീർണ പ്രാർത്ഥനയുടെ കൂടത്തിൽ ഒന്ന് ദിനവൃത്താന്തം നാല് പത്ത് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി അവൻ ഇസ്രായേലിൻ്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചു ദൈമം അവിടുന്ന് അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ അങ്ങയുടെ കാര്യം എന്നോട് കൂടി ഇരിക്കുകയും വിപത്തുകളിൽ എന്നെ സംരക്ഷിക്കുകയും യും ക്ഷേണമേ അവൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു ഇത് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി അൺഎക്സ്പെക്റ്റഡ് അൺഎക്സ്പെക്ടായിട്ട് എനിക്കൊരു ഇൻ്റർവ്യൂ വന്നു കുമേറ്റ് പ്രൊവട്രിക്കിന്റെ ഞാൻ ആ ഇൻ്റർവ്യൂ ഹാളിൽ പോകുമ്പോഴേ എനിക്ക് സംശയം ഇതെനിക്ക് ദൈവം തന്നതന്നെയാണോ അത് എൻ്റെ തോന്നൽ കൊണ്ട് ഞാൻ തന്നെ അങ്ങ് വരുന്നതാണോ എനിക്ക് ഇനിയും കുഴി ചാടാൻ വയ്യ ഒത്തിരി പ്രശ്നങ്ങളിൽ കൂടെ ഞാൻ വന്നതാണ് എനിക്ക് എനിക്കതുകൊണ്ടൊരു പേടി ഞാൻ ആ ഇൻ്റർവ്യൂ ഹാളിൽ ചെല്ലുമ്പോഴത്തേക്കും കുറേ ആൾക്കാരുണ്ട് ഒരു ഹാളിൽ നിറഞ്ഞ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്ന ആൾക്കാരാണ് അപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര പേടി പക്ഷേ ഞാൻ അവിടുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലി ഇൻ്റർവ്യൂവിന് ഫസ്റ്റ് വിളിച്ച കാൻഡിഡേറ്റ് ഞാനാണ് ഞാൻ ആ ഹാളിലേക്ക് പോകുന്നതിന് മുന്നേ പിന്നെ സംശയം ഇത് മാതാവ് തന്നതാണോ എൻ്റെ നേരെ ഒരു കുട്ടി എപ്പോഴത്തേക്കും നടന്നു വന്നു ഞാൻ മുഖം ഇല്ല കാണുന്നത് കണ്ണാണ് കഴുത്താണ് കാണുന്നത് കഴുത്തിലെ കൃപാസനത്തിലെ മാതാവിൻ്റെ കാശരൂപമാണ് ഞാൻ കാണുന്നത് ഞാൻ ഭയങ്കര കോൺഫിഡൻ്റായി ഞാൻ പോയി എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ ഞാൻ ഇൻ്റർവ്യൂ പാസ്സായി പുറത്ത് വന്നു പരീക്ഷ എഴുതേണ്ട സമയമായി വളരെ ലിമിറ്റഡ് ടൈം സമയമേ ഉള്ളൂ എനിക്ക് പരീക്ഷയ്ക്ക് പഠിക്കാൻ സമയമില്ല എനിക്ക് ജോലിയുണ്ട് ഡെയിലി ഡ്യൂട്ടിക്ക് പോകണം ഞാൻ നാല് ദിവസം ടൈം എടുത്ത് പ്രോമെട്രിക്കു വേണ്ടിയിട്ട് ട്രൈ ചെയ്യാൻ വേണ്ടി പഠിക്കുന്നത് പക്ഷേ എനിക്ക് പഠിച്ചതൊന്നും തലേ കയറുന്നില്ല പഠിക്കാൻ പറ്റുന്നില്ല എൻ്റെ സാഹചര്യങ്ങൾ അങ്ങനെയൊന്നുമല്ല അപ്പോൾ ഞാൻ പഠിച്ചു മാതാവിൻ്റെ രൂപം മേടിച്ച് പോയി ഞാൻ പോകുന്ന വഴിക്കെല്ലാം ആകാശം സിൽവർ ഗ്രേ കളറിലായിരുന്നു അവിടെ ചെന്നിട്ട് എനിക്ക് എനിക്ക് ഒരു അഷുറൻസ് കിട്ടണം മാതാവിൻ്റെ മാതാവ് കൂടെ ഉണ്ടെന്ന് ഞാൻ പ്രാർത്ഥിച്ചു അപ്പോഴത്തേക്ക് എൻ്റെ മൊബൈലും എൻ്റെ സാധനങ്ങളും എല്ലാം വെക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു ഒരു ലോക്കർ തന്നു ഞാൻ ആ ലോക്കർ ലോക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ആ ലോക്കറിൽ രണ്ട് ബട്ടൺസ് ആ ബട്ടൺസിൽ ഒരു ബട്ടൺസ് രാവിലത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ സമയത്ത് കത്തിക്കുന്ന നീല തിരിയും വൈകിട്ടത്തെ പ്രാർത്ഥനയുടെ പച്ചത്തിരിയും എനിക്ക് ഉറപ്പായി മാതാവ് എൻ്റെ കൂടെയുണ്ടെന്ന് െന്ന് ഞാൻ പരീക്ഷ വളരെ സുഖമായിട്ട് എഴുതി എനിക്ക് അവർ പറഞ്ഞു തരുന്ന പോലെയായിരുന്നു ഞാൻ അവരോട് ചോദിച്ച റിസൾട്ട് അപ്പോൾ വരും ഇരുപത്തിനാല് മണിക്കൂർ പറഞ്ഞു പതിനഞ്ച് ഇരുപത് മിനിറ്റിനുള്ളിൽ എൻ്റെ റിസൾട്ട് വന്നു ഞാൻ പാസ്സായി പരിശുദ്ധ അമ്മ ഉടമ്പടി വഴി എനിക്ക് തന്ന അനുഗ്രഹങ്ങളാണിത് അല്ല എൻ്റെ ആധ്യാത്മിക ജീവിതത്തിൽ പരിശുദ്ധ അമ്മ അമ്മയോടും ഈശയോടും തുറന്നുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഞാനിരുന്ന് അമ്മയെ അത് തരണേ അങ്ങനെയല്ല പ്രാർത്ഥിക്കുന്നത് എനിക്കിത് വേണം എൻ്റെ അവസ്ഥ ഇതാണ് ഇന്ന് നടന്ന കാര്യങ്ങളൊക്കെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യും അമ്മ ഇന്ന് ഞാൻ അവരെ കണ്ടു ഇവരെ കണ്ടു ഇതൊക്കെയാണ് അവരെന്നോട് അങ്ങനെ പറഞ്ഞു എല്ലാം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യും എനിക്ക് തരണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കത്തില്ല എല്ലാം ഞാൻ പറയും എല്ലാവരുടെ കാര്യങ്ങളും പറയും ഞാൻ അമ്മയുടെ അടുത്ത് പ്രാർത്ഥിക്കും അമ്മയെ എല്ലാവർക്കും കാണത്തില്ല എല്ലാവരും കാണാൻ വരത്തില്ലേ നേരിട്ട് പെട്ടെന്ന് വന്നാൽ എനിക്ക് ചിലപ്പോൾ പേടിച്ചു പോകും ഞാൻ നമ്മളങ്ങനെയാണല്ലോ കുറേ കഥകളിലൊക്കെ കണ്ടിരുന്നു പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുമ്പം നമുക്ക് പേടിയാകും ഞാൻ അടുത്ത് പറഞ്ഞു എനിക്ക് പേടിക്കേണ്ട ഞാൻ സ്വപ്നം കാണണം സ്വപ്നത്തിൽ മാത്രം വന്ന എന്നെ കണ്ടാൽ മതി ഞാൻ റെഡി ആകുമ്പം ഞാൻ പറയാം അപ്പോൾ വന്ന എന്നെ കണ്ടാൽ മതി എന്ന് ഞാൻ അങ്ങനെ അങ്ങനെ പ്രാർത്ഥിച്ച് പ്രത്യക്ഷീകരണം ചൊല്ലാൻ വേണ്ടി രാവിലെ എണ്ണിക്കുന്ന സമയങ്ങൾ ലേറ്റായാൽ കറക്റ്റ് ഈ രൂപത്തിൽ ഈ മാതാവ് ഈ ഗ്ലാസിൻ്റെ ഇരിക്കുന്ന ഇതേ ഗ്ലാസിൻ്റെ രൂപം സൂം ചെയ്ത് സൂം ചെയ്ത് പോലെ വന്നിട്ട് എന്ന് വിളിക്കും ഞാൻ റൂമിൽ ഒറ്റയ്ക്കിരുന്ന സമയങ്ങളിലും ഒരു സ്ത്രീയുടെ അശരീരി വന്ന് എൻ്റെ പേര് വിളിക്കുന്നതായി ഞാൻ കേൾക്കാറുണ്ട് ഞാൻ ഈ ഉടമ്പടിക്ക് സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട് ഒത്തിരി താമസിച്ചു കാരണം എനിക്ക് ഓരോ സാഹചര്യങ്ങൾ കൊണ്ട് പിന്നെ ഉടമ്പടിയുടെ സാക്ഷ്യം പറയാൻ എനിക്ക് ഭയങ്കര ഒരു നാണമായിരുന്നു എല്ലാവരും എങ്ങനെ ഫേസ് ചെയ്യും എല്ലാവരും ഇത് എങ്ങനെ പറയും ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും അറിയത്തില്ലേ ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങളാണ് അപ്പം ഞാൻ എന്ത് ചെയ്യും റൂമിലത്തെ മാതാവിൻ്റെ രൂപത്തിൻ്റെ ഫ്രണ്ടിൽ ഇരുന്നിട്ട് പ്രാക്ടീസ് ചെയ്യും ഞാൻ ഈ സാക്ഷ്യം പറയുന്നത് വീട്ടിൽ പ്രാക്ടീസ് ചെയ്യും വീട്ടിൽ പ്രാക്ടീസ് ചെയ്യുന്ന സമയങ്ങളിലെല്ലാം മാതാവിൻ്റെ സുഗന്ധ അഭിഷേകം എനിക്കുണ്ടാകാറുണ്ട് പിന്നെ ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞാൽ ഞാൻ എഴ്സാണ് അപ്പോൾ എനിക്കുള്ള പേഷ്യൻസൊക്കെ നോർത്ത് ഇന്ത്യൻസ് ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത ഒന്നും മനസ്സിലാത്ത നമ്മളെ വിശ്വസിച്ച് വരുന്ന പേഷ്യൻസാണ് ഒരു ഡ്രസ്സിങ് ചെയ്താലും ഇഞ്ചെക്ഷൻ ചെയ്താലും ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും എന്നാൽ കഴിയുന്ന സഹായം ഞാൻ ചെയ്യും സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ ഒരു ആഹാരം മേടിച്ചു കൊടുത്ത് അങ്ങനെ ചെയ്യും എൻ്റെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തു ഞാൻ ഇവിടെ ആയതുകൊണ്ട് അവിടെ ആയതുകൊണ്ട് എനിക്ക് പത്രം വാങ്ങാൻ പറ്റത്തില്ല ഞാൻ ഉടമ്പടി ധ്യാനം എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യും സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യും ഒരു ദിവസം പോലും മുടങ്ങാതെ ഞാൻ എൻ്റെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ട് ഒരു ബൈബിൾ വചനം എല്ലാ ദിവസവും ഇട്ടിരിക്കും പിന്നെ അക്രൈസ്തവരെ എൻ്റെ കൂട്ടുകാരെക്കുറിച്ച് കൊണ്ട് കൂട്ടുകാരെടുത്ത് ഞാൻ കൃപാസനത്തെ പറ്റി പറഞ്ഞു കൊടുത്ത് അവരെയും കൊണ്ട് ഉടമ്പടി എടുപ്പിച്ച് പ്രാർത്ഥനകൾ അവർക്ക് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കും അവർക്ക് കൊന്ത ചെല്ലാനൊന്നും അറിയത്തില്ല അപ്പം ഞാൻ അയച്ചയച്ചു കൊടുക്കും ഞാൻ ചെല്ലുന്ന അധ്യായം ഫോട്ടോ എടുത്തിട്ട് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കും അപ്പോൾ അവരൊക്കെ അത് ബൈബിളില്ലാത്തുകൊണ്ട് അവർക്കത് വായിക്കാൻ വേണ്ടിയിട്ട് പറ്റും ഞാൻ വഴി അങ്ങനെ പറഞ്ഞ് ഒരുപാട് പേര് ഉടമ്പടി എടുക്കുകയും അനുഗ്രഹം പ്രാപിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്താനും സാധിച്ചിട്ടുണ്ട് ഇതാണ് ഉടമ്പടി വഴി എനിക്ക് ദൈവം തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ എൻ്റെ മെറിച്ചാലല്ല എന്നെ കൂടി ഒരിക്കലും സാധിക്കത്തില്ല മാതാവിൻ്റെ കൃപയാലാണ് അതുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ഞാൻ നന്ദി പറയുന്നു അമ്മ വഴി തന്ന അനുഗ്രഹങ്ങളെ ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളുന്നു രണ്ട് തിമോത്തിയോസ് ഒന്ന് ഏഴ് ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല ദൈവം നമുക്ക് നൽകിയത് ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും ആത്മനിയന്ത്രണത്തിൻ്റെയും ആത്മാവിനെയാണ് ജോസ്ന ആൻ്റണി എന്ന ഈ മകൾ പരിശുദ്ധ കൃപാസുരമാതാവിൻ്റെ ഉടമ്പടി എടുത്തതിന് ശേഷം ജീവിതത്തിൽ ലഭിച്ച നിരവധിയായ അനുഗ്രഹങ്ങളെ ധാരധാരയായി മകളെ സാക്ഷ്യപ്പെടുത്തുകയാണ് മകളുടെ വാക്കുകളിൽ നമ്മൾ കേൾക്കുന്നത് മുഴുവനും അമ്മ മാതാവിലുള്ള ഉറച്ച വിശ്വാസവും പ്രത്യാശ നിറഞ്ഞ പ്രാർത്ഥനയുമാണ് അപേക്ഷിക്കുന്ന ഒരു മകളായിട്ടല്ല നമ്മൾ മകളുടെ പ്രാർത്ഥനകളെ വാക്കുകളെ കാണുന്നത് മറിച്ച് എനിക്ക് നൽകുമെന്ന് ഉറപ്പുള്ള ഒരു അമ്മയോട് ചോദിക്കുന്ന മകളുടെ ധൈര്യമാണ് മകളുടെ വാക്കുകളിൽ നമ്മൾ നിരന്തരം ശ്രമിക്കുന്നത് മകൾ പറയുന്നുണ്ട് ആദ്യത്തെ ജോലിക്ക് പോകുമ്പോൾ ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ല അവിടെ ചെല്ലുമ്പോഴുള്ള പ്രാർത്ഥന അമ്മ മാതാവ് നോക്കിക്കണം അമ്മ അവിടെ എഴുതി വെക്കണം ഞാൻ അവിടുന്ന് ജോലി കഴിഞ്ഞ് പോരുന്നതുവരെ എന്നോട് ആരും ഇത് ചോദിക്കരുത് ഒന്നര വർഷം ജോലി ചെയ്തു ആരും മകളോട് ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ചോദിച്ചില്ല രണ്ടാമത് ഒരു ഇടത്തേക്ക് ജോലിക്ക് പോകുമ്പോൾ അവിടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കണം അത് അവിടെ ചെയർമാനുമായിട്ടുള്ള ഒരു അലോസരതയിൽ അത് കൊടുക്കത്തില്ല എന്ത് ശ്രമിച്ചാലും തരുത്തില്ലെന്ന് അത് അവളെ പറഞ്ഞു വിടുകയാണ് അമ്മ അമ്മമാതാവിൻ്റെ സന്നിധിയിൽ ഡേറ്റിട്ട് പ്രാർത്ഥിക്കുന്നു ഡേറ്റിട്ട് പ്രാർത്ഥിച്ച അതേ ദിവസം അതേ സമയം അമ്മയോട് പറയുന്നു ഞാൻ വിളിക്കുകയാണ് എനിക്ക് വേണ്ടി കാര്യം നടപ്പാക്കണം ആ പറച്ചിലുകളൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ് ഒന്നും നിലവിളിച്ചല്ല മറിച്ച കൂടിയാണ് അമ്മയോട് സംസാരിക്കുന്നത് ആ ഫോൺ വിളിയിൽ ചെയർമാൻ അന്നുപറേ ഉണ്ടായിരുന്ന പ്രകൃതത്തിലല്ല പെരുമാറുന്നത് കാര്യങ്ങൾ കേൾക്കുന്നു കാര്യങ്ങൾ മനസ്സിലാക്കുന്നു ഉടനെ തന്നെ ആശുപത്രിയിൽ നിന്ന് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കൈപ്പറ്റുവാനായിട്ട് അനുമതി കൊടുത്ത് അത് സ്വീകരിക്കുന്നു മൂന്നാമത് അവൾ വിദേശത്ത് പോകുന്ന കാര്യം പറയുന്നു ഏറെ പ്രതീക്ഷിച്ചു പോയ ഒരു ജോലിക്ക് വേണ്ടിയുള്ള യാത്രയാണ് ചെന്നെത്തുന്നത് വളരെ അസന്മാർഗികതയുള്ള ഒരിടത്തുമാണ് അവിടെ ജീവിതമാകെ താറുമാറാകുമോ എന്ന് കരുതി ഭയപ്പെടുകയും ആകെ സംസാരിക്കുവാനുള്ളത് അമ്മ മാതാവും ഈശോയും മാത്രമാണെന്ന് അമ്മ മാതാവിനോടും ഈശോയോടും മാത്രം സംസാരിക്കുമ്പോൾ അഭിചാരിതമായ ഒരു ഇൻ്റർവ്യൂ വന്നെത്തുന്നു ഇൻ്റർവ്യൂവിൽ കാര്യങ്ങൾ പറയുമ്പോൾ മകൾക്ക് ജോലിയും താമസിക്കുവാനുള്ള ഇടവും സുരക്ഷിതമാക്കി മകൾക്ക് നൽകുന്നതിനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത് നോക്കുക ഒരു ഉടമ്പടി ജീവിതം എത്ര കണ്ടാണ് സുന്ദരമായി കയ്യിൽ പൊതിഞ്ഞെടുത്ത് കൊണ്ടുപോകുന്നത് പോലെ അമ്മ മാതാവ് മുന്നോട്ട് നയിച്ചു കൊണ്ടിരിക്കുന്നത് വീണ്ടും നാലു വർഷത്തോളം അവിടെ സുരക്ഷിതമായി മകൾ ജോലി ചെയ്തു തിരികെ എത്തി അടുത്തൊരു ജോലിക്ക് വേണ്ടി മകളെ പരിശ്രമിക്കുമ്പോഴും ഇത് ജോലി കിട്ടുമോ ഇല്ലയോ മാതാവ് ഇഷ്ടപ്പെടുന്നതാണോ എന്നൊക്കെയുള്ള ആശങ്കയുമായി അടുത്ത് ഇൻ്റർവ്യൂവിന് പോകുന്നു അവിടെ ചെല്ലുമ്പോഴുണ്ട് നീല ബട്ടൺസും പച്ച ബട്ടൺസും മകൾ ഇന്ന് രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കുന്ന തിരികളുടെ നിറമുള്ള ബട്ടൺസുള്ള വ്യക്തിയാണ് ഇൻ്റർവ്യൂ ചെയ്യുക പരീക്ഷകൾക്ക് വേണ്ടി ചോദ്യങ്ങൾ നൽകുക ഓരോന്നും ആരോ പറഞ്ഞു കൊടുത്തതുപോലെ എഴുതി വിജയിച്ച് മകൾ ആ പരീക്ഷയിൽ വിജയിക്കുന്നു അവിടെ ജോലിക്ക് വേണ്ടി മകൾ പ്രാപ്തയാവുന്നു മറ്റൊന്ന് പലർ താമസിക്കുന്ന ഒരു മുറിയിൽ വെച്ച് ചിക്കൻ ബോക്സ് വരുന്നു പല രാജ്യക്കാരാണ് പലയിടത്ത് ജോലി ചെയ്യുന്നവരാണ് എങ്കിലും അമ്മ മാതാവിനോട് ഒറ്റ കാര്യമേ ഉള്ളൂ എനിക്കൊരു സ്പേസേ ഉള്ളൂ ഒരു കിടക്കയുടെ ഇടമേ എനിക്കിവിടെയുള്ളൂ എൻ്റെ കൂടെയുള്ളവർക്ക് രോഗം പകരാതിരിക്കുവാൻ അമ്മ എന്നെ സഹായിക്കണം എനിക്കറിയാവുന്നത് ഞാൻ വിശ്വസിക്കുന്നത് ഉടമ്പടി തൈലവും ഉപ്പും അവിടെ മുഴുവനും വിതറിക്കൊണ്ട് മകൾ മകളെയും മറ്റുള്ളവരെയും സുരക്ഷിതയാക്കി പ്രാർത്ഥിക്കുന്നു അവൾ പറയുന്നു ഒരാൾക്ക് പോലും രോഗം പടർന്നില്ല എൻ്റെ ശരീരത്തിലൊരു പോലും അവശേഷിച്ചില്ല പ്രിയമുള്ളവരെ ഇതിലും സുന്ദരമായി അമ്മ മാതാവ് എങ്ങനെയാണ് ഒരു ഉടമ്പടി ജീവിതത്തെ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് മുന്നോട്ട് നയിക്കുക മകളുടെ വാക്കുകളിൽ അതിൻ്റെ മുഴുവൻ സന്തോഷവും സ്നേഹവുമുണ്ട് അമ്മ അമ്മമാതാവിൻ്റെ വലിയ കൃപയിൽ ആശ്രയിച്ചു കൊണ്ടുള്ള ജീവിതത്തെയാണ് മകൾ നമുക്ക് സാക്ഷ്യപ്പെടുത്തുക സമയത്തിൻ്റെ അധികാരിയായ അമ്മ പ്രതിസന്ധിയുടെ നിമിഷങ്ങളിൽ കാവലൊരുക്കുന്ന സുരക്ഷിതമാക്കുന്ന അമ്മ അസാധ്യമെന്ന് കരുതുന്ന ഇടങ്ങളിൽ നിന്ന് വളരെ സുന്ദരമായി രക്ഷിച്ച് ജീവിതത്തെ മുന്നോട്ട് വീണ്ടും സാധ്യമാക്കി തരുന്ന അമ്മയുടെ വലിയ സംരക്ഷണമാണ് മകളുടെ വാക്കുകളിൽ നമ്മൾ കേട്ടുകൊണ്ടിരുന്നത് മകൾക്ക് ഇത്രയേറെ അനുഗ്രഹം ചുരിഞ്ഞ് പരിശുദ്ധ കൃപാസന മാതാവിനും തിരിക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം